കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഒരു വീഡിയോ നടൻ ആസിഫ് അലിയിൽ നിന്നും പുരസ്കാരം വാങ്ങാൻ മടിക്കുന്ന രമേഷ് നാരായണൻ്റേതാണ് എം ടി വാസുദേവൻ നായരുടെ ഒമ്പത് കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി സീരീസ് മനോരഥങ്ങളുടെ ട്രെയിലർ റിലീസിനിടെ നടന്ന പുരസ്കാരദാന ചടങ്ങിൽ ആസിഫ് അലിയിൽ നിന്നും പുരസ്കാരം സ്വീകരിക്കാൻ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ വിസമ്മതിച്ചു ആസിഫ് അലിയെ അപമാനിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റമാണ് രമേശ് നാരായണിൽ നിന്നും ഉണ്ടായത് പുരസ്കാരം കൈമാറാനായി ആസിഫ് അലി വേദിയിൽ എത്തിയപ്പോൾ വലിയ താല്പര്യമില്ലാതെയാണ് രമേശ് നാരായണൻ ആസിഫിൽ നിന്നും ട്രോഫി വാങ്ങിയത് മാത്രമല്ല ആസിഫിൻ്റെ പോലും നോക്കാൻ കൂട്ടാക്കാതെ സംവിധായകൻ ജയരാജനെ വേദിയിലേക്ക് എടുപ്പിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ പുരസ്കാരം കൊടുക്കുകയും അത് തനിക്ക് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു രമേശ് നാരായണൻ ശേഷം ജയരാജൻ നൽകിയ പുരസ്കാരം വാങ്ങിക്കൊണ്ട് രമേശ് നാരായണൻ ക്യാമറകൾക്ക് പോസ്റ്റ് ചെയ്യുന്നതും വൈറൽ വീഡിയോയിൽ കാണാം മാത്രമല്ല ശേഷം ജയരാജനെ കെട്ടിപ്പിടിച്ച് രമേശ് നാരായണൻ സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്തു എന്നാൽ ആസിഫിനെ തീർത്തും അവഗണിച്ചു ഒരു ഷേക്ക് ഹാൻഡ് നൽകാതെ അദ്ദേഹത്തിൻ്റെ മുഖത്തൊന്നു നോക്കാനോ പോലും രമേശ് നാരായണൻ തയ്യാറായില്ല വീഡിയോ വൈറലായതോടെ ഒരു വിഭാഗം രമേശ് നാരായണനെ വിമർശിച്ചും മറ്റൊരു വിഭാഗം അനുകൂലിച്ചുമെത്തി എത്ര വലിയ പാട്ടുകാരനാണെങ്കിലും ആദ്യം മനസ്സിലെ അഴുക്കു കളയണമെന്നാണ് രമേഷിനെ വിമർശിക്കുന്നവർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത് അറിവും പ്രശസ്തിയും കഴിവും വർദ്ധിക്കുമ്പോൾ വിനയത്തോടെ സഹജീവികളോട് പെരുമാറിയാൽ മാത്രമേ കൂടുതൽ ഉയർച്ചയുണ്ടാകൂ എന്നും വിമർശനമുണ്ട് ആദ്യം ഇവൻ്റെയൊക്കെ മനസ്സിലെ അഴുക്കു കളയണം എന്തു വലിയ പാട്ടുകാരനായാലും ഇവിടെ അപമാനിതനായത് ആസിഫ് അലി അല്ലല്ലോ രമേഷ് തന്നെയല്ലേ ആസിഫ് അലി വീണ്ടും ജനങ്ങളുടെ മനസ്സിൽ വിജയിച്ചു അവാർഡ് കൊടുത്ത ആസിഫ് ആസിഫലിയെ ഞങ്ങൾക്ക് നന്നായി അറിയാം അവാർഡ് വാങ്ങിയ ഈ രമേഷ് ഏതാ ഇയാളോട് ഒരു ബഹുമാനം ഉണ്ടായിരുന്നു ഇനി അത് വേണ്ട അല്പൻ ഒരു ഊളത്തരം കാണിച്ചെങ്കിലും തന്നെപ്പറ്റി നാലുപേർ വീണ്ടും ചർച്ചയാക്കട്ടെ എന്നാണ് ചിന്ത ഇത്രയും ധാർഷ്ട്യമുള്ള ആളുകളൊക്കെ കലയെ കൊന്നു തിന്നും മലയാളികൾക്കിടയിലെ ഇളയരാജയാണ് തോന്നുന്നു എന്നിങ്ങനെ നീളുന്നു രമേഷിനെ വിമർശിച്ചുള്ള കമൻറ്റുകൾ അതേസമയം രമേശിനെ അനുകൂലിച്ചും ചിലർ രംഗത്ത് എത്തി എന്നാൽ ആസിഫിനെ ശ്രദ്ധിച്ചില്ലെന്നത് വാസ്തവമാണെങ്കിലും അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് രമേശ് നാരായണൻ്റെ വിശദീകരണം സന്തോഷ് നാരായണൻ എന്ന പേരാണ് അവിടെ അനൗൺസ് ചെയ്തത് അതിന് പിന്നാലെ ആസിഫ് വന്ന് മൊമൻഡോ എന്നെ ഏൽപ്പിച്ചുപോയി ആസിഫ് എനിക്കാണോ ഞാൻ ആസിഫിനാണോ മൊമൻറ്റോ നൽകേണ്ടതെന്ന് പോലും വ്യക്തമാകുന്നതിന് മുമ്പേ മൊമൻറ്റോ എന്നെ ഏൽപ്പിച്ച ആസിഫ് ഒരു ആശംസ പോലും പറയാതെ പോയി തുടർന്നാണ് ഞാൻ ജയരാജിനെ വിളിച്ചത് ആസിഫിനെ ശ്രദ്ധിച്ചില്ലെന്നത് വാസ്തവമാണെങ്കിലും അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ല അതിനുശേഷം ഇന്ന് രാവിലെ അവിടെയുണ്ടായ സംഭവങ്ങളിൽ ക്ഷമ ചോദിച്ച് ജയരാജ് സന്ദേശം അയച്ചിരുന്നു ഇതൊരു മമൻറ്റോ മാത്രമല്ല പുരസ്കാരം എന്നുമല്ല ഏതെങ്കിലും ഒരു വ്യക്തി തരണമെന്ന് വാശി പിടിക്കാൻ വസ്തുത ഇതായിരിക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാതെയുള്ള സൈബർ ആക്രമണത്തിൽ വിഷമമുണ്ട് എന്നാണ് ദി ഫോർത്തിനോട് പ്രതികരിക്കവേ രമേശ് നാരായണൻ പറഞ്ഞത്